കേരളത്തിൽ കുടൽമാണിക്യം ക്ഷേത്രം കഴിഞ്ഞാൽ ഭരതപ്രതിഷ്ഠയുള്ള ഏക ക്ഷേത്രമാണ് കണ്ണൂർ ജില്ലയിലെ എളയാവൂർ ക്ഷേത്രം. നിരവധി ഭക്തരാണ് രാമായണ മാസത്തിൽ ഇവിടെ എത്തുന്നത്. ശ്രീരാമസോദരനായ ഭരതൻ താപസവേഷത്തിലുള്ള പ്രതിഷ്ഠയുള്ള അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് എളയാവൂരിലേത്.
വളരെയേറെ അപൂർവതകളുള്ള ക്ഷേത്രമാണ് എളയാവൂർ ഭരതക്ഷേത്രം. പ്രധാന ദേവനായി നാലമ്പലത്തിലെ പെരുംതൃക്കോവിലിൽ കുടികൊള്ളുന്നത് സംഗമേശനാണ്. വിഷ്ണു ക്ഷേത്രമായാണ് മുൻപ് അറിയപ്പെട്ടിരുന്നെങ്കിലും സ്വർണ്ണപ്രശ്നം നടത്തിയപ്പോൾ ഇത് ഭരതസങ്കല്പത്തിലുള്ള ക്ഷേത്രമാണെന്ന് വ്യക്തമായി. അക്ഷമാല, ചക്രം, ശംഖ്, ഗദ എന്നിവയോട് കൂടിയ പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. കേരളത്തിൽ എളയാവൂർ കഴിഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിലെ കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ മാത്രമാണ് ഭരതപ്രതിഷ്ഠയുള്ളത്. ഐശ്വര്യവരദാനിയായ ആദിപരാശക്തി ക്ഷേത്രത്തിൻ്റെ കന്നിമൂലയിൽ കിഴക്ക് മുഖമായി ശ്രീകോവിലിൽ കുടികൊള്ളുന്ന ക്ഷേത്രമാണ് എളയാവൂരിലേത്. ക്ഷേത്രത്തിൻ്റെ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ ദേവീ ചൈതന്യം കുടികൊള്ളുന്ന സ്ഥാനത്ത് കണ്ണാടി വിഗ്രഹം പ്രതിഷ്ഠിച്ച് ഋഷിതുല്യരായ തന്ത്രിവര്യന്മാരും തപസ്വികളായ യോഗീശ്വരന്മാരും ആരാധിച്ചു വന്നു എന്നാണ് ചരിത്രം. കാലക്രമത്തിൽ ശക്തി ചൈതന്യം വളരെയധികം വർദ്ധിച്ചു വരികയും ശത്രുദോഷ നിവാരണത്തിനും സമ്പദ് വർധനയ്ക്കും വിദ്യാവിജയത്തിനുമൊക്കെയായി ഭക്തജനങ്ങൾ വിദൂര നാടുകളിൽ നിന്ന് പോലും ഇവിടെ എത്തുന്നു എന്നാണ് സങ്കല്പം.
വടക്കേ മലബാറിലെ അതിപുരാതനമായ ഭരതസ്വാമിയുടെ ക്ഷേത്രമാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത, ഭരതസ്വാമി ജപമാലയോടുകൂടി താപസഭാവത്തിൽ ഉള്ള പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. അതുപോലെ ഭരതസ്വാമിയുടെ അകത്ത് ചുറ്റമ്പലത്തിന് കൻ അകത്ത് കന്നിമൂലയിൽ ഗണപതി ഭഗവാന്റെ പ്രതിഷ്ഠയാണ്. പ്രദക്ഷിണം കഴിഞ്ഞ് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ചുറ്റമ്പലത്തിന് പുറത്ത് കന്നിമൂലയിൽ വളരെ വിശേഷമാണ് ഇവിടെ ഭഗവതിയമ്മ, ആദിപരാശക്തിയായ ഭഗവതിയമ്മേൻ്റെ സ്ഥാനമാണ്. അതിന് അത് ചുറ്റി വന്ന് അതിൻ്റെ ഇവിടെയായി കഴിഞ്ഞാൽ വായുകോണിൽ മഹാവിഷ്ണുവിൻ്റെ സാന്നിധ്യമാണ്. അതുപോലെ ഈശാനകോണിൽ ഭഗവാന്റെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ബാലരൂപത്തിലുള്ള സങ്കല്പത്തിലുള്ള പ്രതിഷ്ഠയാണുള്ളത്.
കന്നിമൂല ഭഗവതി അമ്മയായ ശ്രീ ആദിപരാശക്തിയുടെ മുന്നിൽ കൊടിയില വച്ച് വിശേഷാൽ പൂജകളോടെയാണ് എളയാവൂർ ക്ഷേത്രത്തിൽ ഉത്സവം ആരംഭിക്കുന്നത്. ഉത്സവ ദിവസങ്ങളിൽ നാടെഴുന്നള്ളത്തിനും ഉത്സവാവസാനം ആറാട്ടിനും ഇവിടെ ശ്രീ ഭഗവതിയുടെ തിടമ്പാണ് എഴുന്നള്ളിക്കുന്നത്. ക്ഷേത്രത്തിൽ നിന്ന് ഭഗവതിയെ നാടുനീളെ എഴുന്നള്ളിക്കുമ്പോൾ നിലവിളക്കും നിറപറയും പുത്രിയും വച്ച് ദേവിയെ സ്വീകരിക്കുകയും ദേവീ വിഗ്രഹത്തിലേക്ക് പൂജാരി അരി എറിഞ്ഞ് അനുഗ്രഹിക്കുകയും ചെയ്യുന്നത് വളരെ വിശേഷമാണ്. രാമായണ മാസത്തിൽ എളയാവൂർ ക്ഷേത്രത്തിൽ എത്തുന്ന ഭക്തർക്ക് അന്നദാനവും നടത്തുന്നുണ്ട്. അന്യ ജില്ലകളിൽ നിന്ന് പോലും ഭക്തർ ഇവിടെ എത്തുന്നു. കേരളത്തിൽ വളരെ അപൂർവമായി മാത്രമേ ശ്രീരാമ സഹോദരനായ ഭരതൻ താപസവേഷത്തിൽ ജപമാലയോട് കൂടിയ പ്രതിഷ്ഠയുള്ളൂ. അതിലൊന്ന് എളയാവൂരാണ്. കണ്ണൂർ മുണ്ടയാടിൽ നിന്നും രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ എളയാവൂർ ഭരതക്ഷേത്രത്തിലെത്താം. Amrita news, Kannur.